കേരളം ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ച പ്രത്യേക തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അഥവാ എസ് ഐ ആറിനെതിരായ ഹർജികൾ ചൊവ്വാഴ്ച അടിയന്തരമായി പരിഗണിക്കാൻ സുപ്രീം കോടതി. മറ്റു സംസ്ഥാനങ്ങളിലും എസ് ഐ ആർ ആരംഭിച്ചതിനാൽ അടിയന്തരമായി കേസ് പരിഗണിക്കണമെന്ന് ഹർജിക്കാരായ അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസിനെ പ്രതിനിധാനം ചെയ്ത് അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ കോടതിയോട് ആവശ്യപ്പെട്ടു. ഈ വേളയിലാണ് ചൊവ്വാഴ്ചത്തെ ലിസ്റ്റിൽ ഉൾപ്പെടുത്താമെന്ന് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ച് അറിയിച്ചത്. ഡി എം കെക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ വിവേക് സിംഗും എസ് ഐ ആറിനെതിരായ ഹർജി സമർപ്പിച്ചിട്ടുണ്ടെന്ന് അറിയിച്ചപ്പോൾ എല്ലാ ഹർജികളും നവംബർ പതിനൊന്നിന് ഒരുമിച്ച് പരിഗണിക്കുമെന്ന് കോടതി വ്യക്തമാക്കി. ഇതോടെ എസ് ഐ ആർ വിഷയത്തിൽ നിർണായക ദിനമായി നവംബർ പതിനൊന്ന് മാറിയിരിക്കുകയാണ്. ഇതിനിടെ സുപ്രീം കോടതി ആവശ്യപ്പെട്ടിട്ടും കമ്മീഷൻ ആധാർ കാർഡ് രേഖയായി സ്വീകരിക്കുന്നില്ലെന്ന് പ്രശാന്ത് ഭൂഷൺ കോടതി മുമ്പാകെ ചൂണ്ടിക്കാട്ടി. ബീഹാറിൽ എസ് ഐ ആർ പൂർത്തിയാക്കിയതിന് പിന്നാലെ കേരളം, തമിഴ്നാട്, യു പി, ബംഗാൾ തുടങ്ങി പന്ത്രണ്ട് സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നവംബർ നാലിനാണ് നടപടി ആരംഭിച്ചത്. കേരളത്തിൽ എസ് ഐ ആർ നടപ്പാക്കുന്നത് നിയമപരമായി ചോദ്യം ചെയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചിരുന്നു. യോഗത്തിൽ പങ്കെടുത്ത bjp ഒഴികെയുള്ള കക്ഷികൾ സർക്കാർ തീരുമാനത്തെ പൂർണ്ണമായും പിന്തുണച്ചു. ഇതിനിടെ നവംബർ പതിനാലിന് പ്രസിദ്ധീകരിക്കാനിരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കുള്ള അന്തിമ വോട്ടർ പട്ടിക പ്രഹസനമാകുമെന്ന ആക്ഷേപം. പരിശോധനയ്ക്കും നടപടിക്രമങ്ങൾക്കും വേണ്ടത്ര സമയം നൽകാത്തതാണ് അന്തിമ വോട്ടർ പട്ടികയുടെ കാര്യത്തിൽ ഉദ്യോഗസ്ഥരുടെയും വോട്ടർമാരുടെയും ആശങ്കക്കിടയാക്കുന്നത്. കഴിഞ്ഞ ഒക്ടോബറിൽ ഇറക്കിയ അന്തിമ വോട്ടർ പട്ടികയിൽ നിരവധി ആക്ഷേപങ്ങൾ ഉയർന്നതിനെ തുടർന്ന് പട്ടികയിൽ പേരുകൾ ഒഴിവാക്കുന്നതിനും കൂട്ടിച്ചേർക്കുന്നതിനും അവസരം നൽകിയിരുന്നു. നവംബർ നാല്, അഞ്ച് തീയതികളിലാണ് ആക്ഷേപങ്ങൾ സമർപ്പിക്കേണ്ടിയിരുന്നത്. ഈ അപേക്ഷകളിൽ നവംബർ പതിമൂന്ന് വരെയായിരുന്നു ഹിയറിംഗ്. എന്നാൽ ഹിയറിംഗ് കഴിഞ്ഞ് അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കാൻ ഒരു ദിവസം മാത്രമാണ് അനുവദിച്ചത്. ആക്ഷേപങ്ങൾ പരിഹരിച്ച് നവംബർ പതിനാലിന് പട്ടിക പ്രസിദ്ധീകരിക്കണമെന്നായിരുന്നു നിർദ്ദേശം. നൂറുകണക്കിന് അപേക്ഷകൾ എത്തിയതായി തെരഞ്ഞെടുപ്പ് റിട്ടേണിംഗ് ഓഫീസർമാരുടെ ചുമതലയുള്ള സെക്രട്ടറിമാർ പറയുന്നു. സൂക്ഷ്മമായി പരിശോധിക്കാൻ സമയം ലഭിക്കാത്തതിനാൽ അവ തള്ളുകയല്ലാതെ നിർവാഹമൊന്നുമില്ലെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഡാറ്റ എൻട്രി നടത്താനുള്ള ലിങ്ക് ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിട്ടുമില്ല. സ്വന്തം കൈപ്പടയിൽ തയ്യാറാക്കാനാണ് മുകളിൽ നിന്നുള്ള നിർദ്ദേശം. വോട്ട് തള്ളുന്നത് സംബന്ധിച്ചുള്ളത് ഉൾപ്പെടെ നാല് വീതം പകർപ്പുകൾ തയ്യാറാക്കേണ്ടതുണ്ട്. ഇത് ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ എങ്ങനെ തയ്യാറാക്കുമെന്ന് ഉദ്യോഗസ്ഥർക്ക് ഒരു പിടിയുമില്ല. തയ്യാറാക്കിയാൽ തന്നെ പരാതിക്കാരനും വോട്ടർക്കും എത്തിച്ചു നൽകാനും കഴിയില്ല. കൂടിക്കാഴ്ചയ്ക്ക് ഏഴ് ദിവസമെങ്കിലും നൽകുകയും വേണം. ഇതിനൊന്നും സാവകാശമില്ലാതെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തർക്കമറ്റ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക മനുഷ്യസാധ്യമല്ലെന്നാണ് ബന്ധപ്പെട്ടവർ പറയുന്നത്. ചുരുക്കത്തിൽ ഇലക്ഷൻ കമ്മീഷൻ ബോധപൂർവം എല്ലാം അവതാളത്തിലാക്കുകയാണെന്ന് പറഞ്ഞാൽ തെറ്റില്ല.